ദിവസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയിൽ BJP അഥവാ NDA സഖ്യം തമ്മിൽ തല്ലി മരിക്കുകയാണ്. ഇത് അപകടത്തിലേക്കുള്ളൊരു പോക്കാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി തന്നെയാണ് അമിത്‌ഷാ അന്ത്യശാസനവുമായി രംഗത്ത് വന്നത്. സഖ്യകക്ഷികൾ തമ്മിൽ പരസ്യമായ ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്ന് അമിത്‌ഷായുടെ അന്ത്യശാസനമുണ്ടായിട്ടും NDAയിലെ പോര് അതിശക്തമായി തന്നെ തുടരുകയാണ്. തങ്ങൾ ആര് പറഞ്ഞാലും വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 100 സീറ്റുകൾ കയ്യിൽ വെച്ച് തരണമെന്നാണ് ശിവസേന ഷിൻഡെ വിഭാഗം പറഞ്ഞിരിക്കുന്നത്. അതോടെ മഹാരാഷ്ട്ര NDAയിൽ സീറ്റ് വിഭജനം ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ആകെയുള്ളത് 288 സീറ്റുകളാണ്. ഇങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് 160 സീറ്റുകളിൽ BJP കഴിഞ്ഞ തവണ മത്സരിച്ചതുമാണ്. എന്നാൽ BJPയും കോൺഗ്രസും അവിടെ പിളർന്നിട്ടില്ല. പിളർന്നത് ശിവസേനയും NCPയുമാണ്. ആ പിളർന്നു പോയ ശിവസേന ചോദിക്കുന്നത് 100 സീറ്റുകളും NCPയിൽ നിന്ന് പിളർന്നു വന്ന അജിത് പവാർ ഉറപ്പിക്കുന്നത് 60 സീറ്റുകളുമാണ്. അങ്ങനെ ആകുമ്പോൾ അവിടെ തന്നെ 160 സീറ്റുകളായി. സംസ്ഥാനത്ത് BJP ആ 160 സീറ്റുകളിൽ മത്സരിക്കാൻ പദ്ധതി ഇട്ട് കഴിഞ്ഞു. അവർ കഴിഞ്ഞ തവണയും അത്ര തന്നെ മത്സരിച്ചിരുന്നു. മറ്റൊരു സഖ്യകക്ഷിയായ അജിത് പവാർ 60-ലേറെ സീറ്റുകളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ ശിവസേനയായി തങ്ങളെയാണ് ജനം അംഗീകരിച്ചതെന്നാണ് ഷിൻഡെ ശിവസേന പറയുന്നത്. ഉദ്ധവ് പക്ഷത്തേക്കാൾ മറാഠി ഹൈന്ദവ വോട്ടുകൾ തങ്ങൾക്കാണ് ലഭിച്ചതെന്നും കഴിഞ്ഞ ദിവസം അമിത്‌ഷായെ മുന്നിൽ നിർത്തി മുംബൈയിൽ നടത്തിയ ചർച്ചയിൽ ഷിൻഡെ പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഉദ്ധവ് താക്കറേക്ക് അദ്ദേഹത്തിന്റെ വിഭാഗം ശിവസേനയ്ക്ക് 9 സീറ്റുകളാണ്. എന്നാൽ ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് ലഭിച്ചത് 5 സീറ്റുകളാണ്. സീറ്റ് ലഭിച്ചതിൽ തന്നെ വളരെയധികം താഴ്ന്നു നിൽക്കുന്ന ഷിൻഡെ ശിവസേന പറയുന്നു ഉദ്ധവ് ശിവസേനയെക്കാളും തങ്ങളാണ് വലുതെന്ന്. അങ്ങനെ തങ്ങളാണ് വലുത് എന്ന് പറഞ്ഞ് അമിത്‌ഷായെ പഠിപ്പിച്ച് 100 സീറ്റുകൾ നിർബന്ധം പിടിക്കുകയാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ. ഏക്നാഥ് ഷിൻഡെയുടെ ജനപ്രീതി വർദ്ധിക്കുകയാണെന്നും 100 സീറ്റ് അനുവദിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ NDAക്ക് പരാജയപ്പെടുത്താനാകുമെന്നാണ് കൂടിക്കാഴ്ചയിൽ ശിവസേന ഷിൻഡെ വിഭാഗം അമിത്‌ഷായെ അറിയിച്ചിരിക്കുന്നത്. 100 സീറ്റ് ചോദിക്കുന്ന ഷിൻഡെ വിഭാഗം 80 മുതൽ 90 സീറ്റെങ്കിലും ലഭിച്ചില്ലെങ്കിൽ മുന്നണിയിൽ വിടും എന്നുള്ളൊരു തീരുമാനത്തിലേക്കും എത്തിയതായാണ് അറിയുന്നത്. ചുരുങ്ങിയത് 60 സീറ്റുകൾ ലക്ഷ്യമിടുന്ന അജിത് പക്ഷത്തിന് അത്രയും ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ടെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ അവരും തയ്യാറല്ല. കാരണം 40ഓളം MLA-മാർ അവരുടെ കൂടെയുണ്ട്. അവർക്ക് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ പിന്നീട് അവർ ആ പാർട്ടിയിൽ ഉണ്ടാകില്ല. അതുമാത്രമല്ല, കുറച്ചുപേർ കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ടവരും ഇത്തവണ സീറ്റിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഷിൻഡെ വിഭാഗവും അജിത് പക്ഷവും തമ്മിലുള്ള അകൽച്ച അത് കൂടിക്കൂടി വരുന്നതും മുന്നണിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. സ്വാധീന മേഖലകളിൽ വേരോട്ടമുണ്ടാക്കാൻ ഷിൻഡെ പക്ഷം നടത്തുന്ന ശ്രമങ്ങളാണ് ഈ ഭിന്നതയ്ക്ക് കാരണമെന്നാണ് പറയുന്നത്. ബാരാമതി നമുക്കറിയാം പവാറിന്റെ തട്ടകമാണ്. ശരത് പവാർ ആണെങ്കിലും അജിത് പവാർ ആണെങ്കിലും അവരുടെ തട്ടകമാണ് ബാരാമതി. ആ ബാരാമതിയിൽ ഷിൻഡെ വിഭാഗം സംഘടിപ്പിച്ച ഗണേശോത്സവത്തിലേക്കുള്ള ക്ഷണം അജിത് പവാർ നിരസിച്ചു. ഷിൻഡെയുടെ തട്ടകമായ താനെയിൽ ലഡ്കി ബഹിൻ പോസ്റ്ററുകളിൽ നിന്ന് ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഒട്ടേറെ ഇടങ്ങളിലാണ് ധനമന്ത്രി കൂടിയായ അജിത് പവാറിനെ ഒഴിവാക്കിയുള്ള പോസ്റ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി ഷിൻഡെ, ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് എന്നിവരുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ച പോസ്റ്ററിലാണ് അജിത് പവാറിനെ ഇല്ലാതാക്കിയത്. അഥവാ അജിത് പവാറിന്റെ പോസ്റ്റർ എവിടെയും കണ്ടാൽ അവിടെ കറുത്ത ബാനർ കെട്ടി അടയ്ക്കുകയാണ്. ഇങ്ങനെ ഏറ്റവും ശക്തനായ ഒരു ഉപമുഖ്യമന്ത്രിയെ പോലും തങ്ങൾക്ക് വേണ്ട എന്ന് മറ്റുള്ള വിഭാഗം പറയുന്ന തരത്തിലേക്ക് അവരുടെ ഘടകകക്ഷികൾ തമ്മിൽ തമ്മിലടിക്കുകയാണ്. മാത്രമല്ല, ഇതൊരു അപകടത്തിലേക്കുള്ള പോക്കാണെന്ന് മനസ്സിലാക്കി അമിത്ഷാ തന്നെ നേരിട്ട് വന്നൊരു അന്ത്യശാസനം നൽകിയിട്ടും പോ പുല്ലേ എന്നുള്ള രീതിയിൽ തിരിച്ചടിക്കുന്നത് മഹാരാഷ്ട്രയിൽ NDA മുന്നണിക്ക് വലിയ ക്ഷീണം തന്നെയാണ് നൽകുന്നത്.